വീണ്ടും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഫലവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. തിരുവനന്തപുരത്ത് വിറ്റ ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. അത് പാലക്കാട്ടെ ഏജന്റിൽ നിന്നും വാങ്ങി തിരുവനന്തപുരത്ത് വിറ്റ എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് എന്ന ടിക്കറ്റിനായിരുന്നു. തിരുവനന്തപുരത്തെ പത്മനാഭ ക്ഷേത്രത്തിന് മുന്നിലുള്ള ലക്കി സെന്ററിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഏജന്റ് ഒരു ടിക്കറ്റ് വാങ്ങിയെന്ന് ലഭിക്കുന്നുണ്ട് വിവരം. എന്തായാലും സച്ചിൻ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. സച്ചിൻ, ഇത്തരത്തിലൊരു വിവരം പുറത്തു വരുമ്പോൾ അത് നമുക്ക് ഉറപ്പിക്കാറായിട്ടുണ്ടോ? കാരണം പത്മനാഭ ക്ഷേത്രമാണ്, അപ്പൊ തന്നെ ഈ വിദേശിയാണോ അതോടൊപ്പം തന്നെ മലയാളി ആരെങ്കിലും ആണോ ഇത്തരത്തിലൊരു ഭാഗ്യശാലി എന്നറിയാൻ കേരളം കാത്തിരിക്കുകയാണ്.
വേറെ ജില്ലാ ടിക്കറ്റുകൾ ചോദിച്ചു വരാറുണ്ട് എൻ്റെ കസ്റ്റമർ, അവർക്ക് വേണ്ടിയാണ്. അത് ബമ്പർ ടിക്കറ്റ് മാത്രം, ഇരുപത് കോടി മുപ്പത് കോടി അങ്ങനെ വരുമ്പോൾ
സച്ചിൻ.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് തന്നെ വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്.
മാത്രം ഇരുപത്തഞ്ച് കോടി അടിക്കും.
കാരണം തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള ലക്ഷ്മി ലക്കി സെൻറ്ററിൽ വെച്ചാണ് ടിക്കറ്റ് വിറ്റിരിക്കുന്നത്.
ഏഴാം തീയതി ബില്ലിട്ടെടുത്തിരിക്കുകയാണ്. ഏഴ് പന്ത്രണ്ട് ഏത് പാലക്കാട്ടിൽ നിന്ന് ഏഴ് പന്ത്രണ്ടിന് ബില്ലിട്ടെടുത്ത ടിക്കറ്റാണ്.
പാലക്കാട് നിന്നാണ് ഈ ടിക്കറ്റ് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ദുരൈരാജ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്.
ഏഴാം തീയതിക്ക് ശേഷമാണ് ഇത് സെയിലായിട്ട് വന്നത്. ഏഴ് പന്ത്രണ്ട് അന്ന് തൊട്ട് ഇന്നലെ വരെ ആയിരിക്കാം, അതിൻ്റെ അകത്താണ് പോയിരിക്കുന്നത്.
ആ ടിക്കറ്റിന് തന്നെയാണ് കൃത്യമായിട്ട് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
വരാം, തിരക്കുള്ളവരല്ലേ, തിരക്കുള്ളവർ.
എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
ചില സമയം പുറത്ത് പോകാനും ചാൻസ് ഉണ്ട്, പോയിരിക്കാം.
ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള ദുരൈരാജിൻ്റെ മകനാണ് പാലക്കാട് പോയിട്ട് ഇത്തരത്തിൽ ക്രിസ്മസ് ബമ്പർ എടുത്തിട്ടുള്ളത്.
എന്നുവെച്ചാൽ ഒരുപാട് പേര് പുറത്തുനിന്ന് വന്ന് എടുക്കുന്നവരല്ലേ. നമുക്ക് ഇത് ഇപ്പോൾ എല്ലാം കൂടെ നാൽപ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. അതിൽ ഞാനൊരു പതിനായിരം ടിക്കറ്റ് അടുപ്പിച്ച് വിറ്റിട്ടുണ്ട്.
പൊതുവെ വലിയ രീതി വലിയ ബമ്പറുകൾ മറ്റ് ജില്ലയിൽ നിന്നും ദുരൈരാജ് എടുക്കാറുണ്ട്.
അതിലാണ് ഈ സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇത് നമ്മളെ കടയിൽ ഈ ലക്ഷ്മി ട്രിവാൻഡ്രം ഈ കടയിൽ ആദ്യമായിട്ടാണ് ഈ ഇരുപത് കോടി അടിക്കുന്നത്.
പാലക്കാട്, അതുപോലെ തന്നെ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നും ഇവിടെ ടിക്കറ്റുകൾ എത്താറുണ്ട്.
മുമ്പ് പത്ത് ലക്ഷം വെച്ച് ഒരു ഏഴെട്ട് പ്രാവശ്യം അടിച്ചിട്ടുണ്ട് ഒന്നാം സമ്മാനം.
ഈ വലിയ രീതി വലിയ ബമ്പറുകളാണ് പൊതുവെ ദുരൈരാജ് ഇങ്ങനെ മറ്റ് ജില്ലകളിലത് എടുക്കാറുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും നല്ല പ്രൈസല്ലേ, ഇരുപത് കോടി എന്ന് വെച്ചാൽ പന്ത്രണ്ട് കോടി കസ്റ്റമർക്ക് കിട്ടും, അതായത് വാങ്ങിച്ചവർക്ക് കിട്ടും.
അതുപോലെ തന്നെ ഈ ഫസ്റ്റ് പ്രൈസ് ആദ്യമായിട്ടാണ് ദുരൈരാജിന് ഇത്രയും വലിയൊരു തുക അടിച്ചിരിക്കുന്നത്.
പിന്നെ എനിക്ക് ടെൻ പെർസെൻറ്റ് കിട്ടും എന്താണെന്ന് നോക്കിയാൽ. ഞാൻ ഇതുവരെ വാങ്ങിച്ച ആൾ ഇതുവരെ വിളിച്ചിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല, ആരൊന്നും അറിയത്തില്ല.
അതിൻ്റെ ഒരു വലിയ സന്തോഷവും ഇവിടെ കാണാനുണ്ട്. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു തിരക്കും ഈ ലോട്ടറി അടിച്ചതിൻ്റെ ഭാഗമായിട്ട് കടയിൽ അനുഭവപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ സുഭാഷ് നഗർ, ഇഞ്ചക്കൽ സുഭാഷ് നഗറിലാണ്.
ദുരൈരാജ് പറയുന്നൊരു വിവരം എന്ത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്നും വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെങ്കിലും ഈ തിരുവനന്തപുരം സ്വദേശിക്ക് തന്നെയാണോ കിട്ടിയത് എന്ന വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ല.
ടിക്കറ്റ് എൻ്റെ മൊത്തം കച്ചവടം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയ മുപ്പത്തഞ്ച് വർഷത്തെ ലോട്ടറിയിലാണ്. കട എടുത്തിട്ട് ഒരു ഇരുപത് വർഷമായി.
നമുക്ക് നമ്മളോട് വിവരങ്ങൾ പങ്കുവെക്കാൻ ദുരൈരാജ് തന്നെ ചേരുന്നുണ്ട്. ഒന്നാം സമ്മാനം അടിച്ചത് ഇവിടുത്തെ ടിക്കറ്റിന്
ആ ഒന്നാം സമ്മാനം പാലക്കാട് ടിക്കറ്റാണ്. അത് ട്രിവാൻഡ്രത്ത് ഞാൻ വാങ്ങിച്ച് സെയിൽ ചെയ്തു. അത് ട്രിവാൻഡ്രത്തെ ഈ ലക്ഷ്മി ലക്കി സെൻറ്റർ അനന്തപത്മനാഭൻ്റെ കിഴക്കേ നടയിൽ അടിച്ചിരിക്കുകയാണ്.
സ്ഥിരമായി ഇങ്ങനെ പാലക്കാട് പോയി ടിക്കറ്റ് എടുക്കാറുണ്ടോ?
സ്ഥിരമായിട്ട് ഞാൻ പോയി റെഗുലറായിട്ട് പോയി എടുത്തിട്ട് വരുന്ന ഇതാണ്. ഇപ്പം മകൻ അവിടെ പഠിക്കുന്നു, മോൻ എടുത്തുകൊണ്ട് വരും, ഞങ്ങൾ പോയി എടുക്കാറുണ്ട്.
എപ്പോഴായിരുന്നു ഈ ടിക്കറ്റ് എടുത്തത്?
ഇത് കഴിഞ്ഞ മാ പന്ത്രണ്ട്, അതായത് ഏഴ് പന്ത്രണ്ടിലാണ് ഈ ടിക്കറ്റ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. രണ്ടാം നമ്പർ സ്റ്റാർട്ടിങ്ങിലാണ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. അത് ഏഴ് പന്ത്രണ്ടിൽ. അപ്പോൾ ഏഴിന് ശേഷം എട്ടാം തീയതി തൊട്ട് ഞാനിവിടെ സെയിലിൽ ഇട്ടിട്ടുണ്ട്. എട്ടാം തീയതി അതിന് ശേഷം എപ്പോഴും വേണമെങ്കിലും ആയിരിക്കാം,
നമുക്ക് ടിക്കറ്റ് അടിച്ചതിൻ്റെ ഡീറ്റെയിൽ വല്ലതും?
അറിയാൻ പറ്റത്തില്ല. ഇതുവരെ ആരും വിളിച്ചിട്ടില്ല, ആർക്കാണ് കിട്ടിയത് എന്താണെന്ന് അറിയത്തില്ല.
പൊതുവെ നമ്മൾ ഈ ബമ്പറുകൾ കൊടുക്കുമ്പോഴേ അവരുടെ അഡ്രസ്സും ഇതും നോട്ട് ചെയ്ത്
വാങ്ങിക്കാറില്ല വാങ്ങിക്കാറില്ല അങ്ങനെ വാങ്ങിക്കുന്നത് ശരിയല്ല. നമ്മൾ നമ്പർ നോട്ടും ചെയ്യാറില്ല. അടിക്കുക, അതിൽ ബാങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ലോട്ടറി ഡയറക്റ്റായിട്ട് കൊടുക്കുക, അതാണ് നമ്മുടെ രീതി. ആരെങ്കിലും പറയും എനിക്ക് ഇന്ന പ്രൈസ് കിട്ടി നിങ്ങളിന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയും. എന്തായാലും ഇത് വലിയ എമൗണ്ട് അല്ലേ, മിക്കവാറും അറിയാം, കുറച്ച് ദിവസം അറിയാൻ പറ്റും.
മുൻപ് ഇത്തരത്തിലുള്ള വലിയ തുക
വലിയ തുക പത്ത് ലക്ഷം വെച്ച് നിറയെ കിട്ടിയിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ ബമ്പർ അടിക്കുന്നത്?
ആ ബമ്പർ ഇരുപത് കോടി ഇത് ആദ്യമായിട്ട് അടിക്കുന്ന. ആ എടുക്കാം.
ആദ്യമായിട്ടാണ് ദുരൈരാജിന് ബമ്പർ അടിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് ചെറിയ സമ്മാനങ്ങൾ പൊതുവെ അടിക്കാറുണ്ട്. അത് മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു തിരക്കും ഈ ഒരു വാർത്ത പുറത്തു വന്നതിൻ്റെ ഭാഗമായിട്ട് ലക്ഷ്മി സെൻറ്ററിൽ അനുഭവപ്പെടുന്നുണ്ട്.
പാലക്കാട് വർഷങ്ങളായിട്ട് എടുക്കാറുണ്ട്. പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ പാലക്കാട് ടിക്കറ്റ് എടുക്കാറുണ്ട്, വിൽക്കാറുണ്ട്. ആ, അവരെ ഹോൾസെയിലാണ്, അവരിൽ നിന്ന് എടുത്ത് ബാങ്കിൽ ഞാൻ വിൽക്കുക.
ദുരൈരാജിൻ്റെ മകനാണ് പാലക്കാട് വെച്ചിട്ട് ഇത്തരത്തിൽ ടിക്കറ്റ് എടുത്തത്.
ഞാൻ ലോട്ടറി മുപ്പത്തഞ്ച് വർഷം കൊണ്ടുണ്ട്.
അവൻ അവിടെ പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്.
എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ട്.
ഏകദേശം മാസങ്ങൾക്ക് മുൻപേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
എൻ്റെ ആ എല്ലാം പറയും. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, ഞാൻ തുടങ്ങിയ എൻ്റെ ചെറിയ പ്രായം തൊട്ട് എനിക്ക് ഇദ്ദേഹത്തിന് അറിയാം, എന്നെ കുറിച്ച് കൂടുതൽ അറിയാന്നുള്ളതാണ്.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഡീറ്റെയിൽ കിട്ടും എന്നാണ് ദുരൈരാജ് പറയുന്നത്.
മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോഴേ.